പുത്രനായ വിശുദ്ധ യൗസേപ്പേ, ദൈവപുത്രനെ ആദ്യം കൈകളിൽ വഹിക്കുവാൻ അനുഗ്രഹം ലഭിച്ച അങ്ങ് മാനവകുലത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. ദൈവപുത്രനായ യേശുവിനെയും പരിശുദ്ധ കന്യകാമറിയത്തെയും കാത്തു സൂക്ഷിക്കുവാനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയെ തന്നെയാണ് തിരുസഭയുടെ സംരക്ഷണവും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പാപികളായ ഞങ്ങൾ ഓരോരുത്തർക്കുമായി ദൈവ തിരുമുൻപിൽ മാധ്യസ്ഥം യാചിക്കുകയും ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നിർമ്മലമായ ഒരു ഹൃദയത്തിനുടമയായി തീരാൻ അങ്ങനെ സഹായിക്കണമേ. എന്റെ ജീവിതവും ഒപ്പം എന്റെ ജീവിതത്തിലെ ന്യായമായിട്ടുള്ള ഓരോ ആവശ്യങ്ങളെയും ഞാൻ അങ്ങേ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ ആവശ്യം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.